ചില പ്രശ്നങ്ങളിൽ അകപ്പെടാതെ വണ്ണം നിങ്ങളെ സംരക്ഷിക്കുന്നൊരു ദൈവപ്രവൃത്തിയുടെ പകലിലാണ് നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. ചെന്ന് വീണിട്ട് കൈകാലിട്ടടിക്കുന്നൊരവസ്ഥയാണ് ഇന്നലെ വരെ ഉണ്ടായതെങ്കിൽ ഇന്നങ്ങനല്ല. ദൈവം ഇനി നിന്നെ ചില സങ്കടങ്ങൾക്ക് വിട്ടുകൊടുക്കത്തില്ല. ദൈവപൈതലേ, വേദനകളുടെ ആധിക്യം കൊണ്ട് നിന്റെ ഹൃദയം ഉലയാൻ തമ്പുരാൻ സമ്മതിക്കില്ല. ഇന്നത്തെ ദിവസത്തെ പ്രവചന ദൂത് യേശു നിങ്ങളോട് വളരെ ആധികാരികമായി പറയുന്നു. ചില പ്രശ്നങ്ങളുടെ രൂപീകരണത്തിന് മുൻപേ അതിനെ ഇല്ലാതാക്കുന്ന, പൊട്ടിത്തെറിക്ക് മുൻപൊരു ബോംബ് നിർവീര്യമാക്കുന്ന പോലെ ദൈവത്തിൻ്റെ ആത്മാവിന് നിൻ്റെ ജീവിതത്തിലെ ചില വിഷയങ്ങളെ ശത്രു വലിയ തകർച്ചയ്ക്ക് വേണ്ടി കോപ്പുകൂട്ടി വച്ചിരിക്കുന്ന ചില വലിയ വിഷയങ്ങളെ ഇല്ലാതാക്കാൻ പോവുക. ഭയപ്പെട്ടുകൊണ്ട് സംഭവിക്കുമെന്ന നിലയിൽ മനസ്സിൽ പരിഭ്രമത്തോടുകൂടി ഓർക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആവലാതി ഈ ശുശ്രൂഷ കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകും. കാരണം ദൈവം അതിനെ പരിഹരിക്കുന്നത് നിങ്ങൾ കാണും. എനിക്കിന്ന് ഈ ദൈവാലോചന നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ രണ്ട് ദൈവ നിയോഗങ്ങളാണ് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. ഒന്ന്, നിങ്ങളെ അല്പനേരം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം, ഞാനത് ചെയ്യും. രണ്ടാമത്, പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ വിടുതലിലേക്ക് നിങ്ങളെ വേഗം നിന്നെത്തിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ദൂതും പ്രാർത്ഥനയും ഒരുപോലെ പൂരകങ്ങളാണ്. എൻ്റെ എല്ലാ സ്നേഹനിധികൾക്കും ആത്മാർത്ഥമായും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ദൈവാലോചനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിപ്രധാനമായ ഒരറിയിപ്പ് പറയട്ടെ. ഈ വരുന്ന ഫെബ്രുവരി മാസം 6-ാം തീയതി കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ നമ്മുടെ വലിയൊരു ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുകയാണ്. നിങ്ങൾ വരണം. അതുകൂടാതെ ഈ മാസം 8-ാം തീയതി 2025 ഫെബ്രുവരി മാസം 8-ാം തീയതി പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മുടെ അനുഗ്രഹീതമായൊരു ആത്മീക ശുശ്രൂഷ നടക്കുകയാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച നമുക്ക് നമ്മുടെ സഭയിൽ കൂട്ടായ്മ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ ഈ രണ്ട് കൂട്ടായ്മകളിലേക്കും കടന്നു വരിക. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ വഴിത്തിരിവിന് കാരണമായി തീരും. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു. അതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് നിതാന്തമായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം 40-ാമത്തെ തിരുവെഴുത്താണ്. അതിങ്ങനെയാണ്: ആ സ്ഥലത്തെത്തിയപ്പോൾ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു. ഈ ദൂത് നിങ്ങളോട് വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുമ്പോൾ എന്നോട് പറയുന്നു, അകപ്പെടുത്തിക്കളയുന്ന ചില പ്രശ്നങ്ങൾക്കകത്തുനിന്ന് ദൈവം നിന്നെ ഊരിയെടുക്കാൻ പോവാ.
ചെന്ന് വീണിട്ട് പുറത്തു വരാൻ കഴിയാതെ നിന്നെ ഇല്ലായ്മപ്പെടുത്തി കളയുന്ന, ജീവിതമാസകലം നിന്നെ ദുരിതത്തിലാക്കുന്ന ചില വല്ലാത്ത കുരുക്കുകളിൽ നിന്ന്, വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ പ്രാണനെ ദൈവം പുറത്തു വരുമാറാക്കുകയാണ്, പറന്നു പോകുമാറാക്കുകയാണ്, വഴുതിപ്പോകുമാറാക്കുകയാണ്. ഈ വിടുതലിൻ്റെ ദൂത് മുറുകെ പിടിച്ചുകൊള്ളുക. ചില വിഷയങ്ങളുടെ മേൽ ദൈവം നിനക്ക് ചില ചതിക്കുഴികളെ അടച്ചു കളയുന്ന കാഴ്ച കണ്ട് സ്തുതിക്കുവാൻ വഴിയൊരുക്കുകയാണ്. ചില മനുഷ്യർ ഈ ദിവസങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ വളരെ നിനക്കെതിരെ പല പദ്ധതികളും സ്വരുക്കൂട്ടുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, അവർ കാര്യങ്ങളെ രൂപകൽപ്പന ചെയ്തുകൊണ്ട് വരും, പക്ഷേ ആ പ്രശ്നത്തിനകത്ത് നിൻ്റെ തല അകപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. വിശുദ്ധ ബൈബിളിൽ ദൈവമെന്നോ ദേവനെന്നോ പേര് പരാമർശിച്ചിട്ടില്ലാത്ത ചില പുസ്തകങ്ങളുണ്ട്. അതിലൊന്നാണ് ഉത്തമഗീതം. മറ്റൊരു പുസ്തകമാണ് എസ്തേറിൻ്റെ പുസ്തകം. അതിനകത്ത് ദൈവമെന്നൊരു വാക്കുപോലും കൊടുത്തിട്ടില്ല. മലയാളം പരിഭാഷയിൽ ആ വേദഭാഗം മുഴുവനും അരിച്ചു പറക്കി വായിക്കുമ്പോൾ അത് ഉപവാസത്തിൻ്റെ വിജയത്തെ കാണിക്കുന്നൊരു ഗ്രന്ഥമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരു സാധാരണക്കാരിയായ സ്ത്രീ, അടിമയായിരുന്നൊരു പെൺകുട്ടി ഒരു അടിമത്തത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയ നാട്ടിൽ രാജ്ഞിയായി തീർന്ന അസുലഭമായ ജീവിത സൗഭാഗ്യം കൈവരിച്ചതിൻ്റെ ഒരു കണ്ണീരോടെ വായിച്ചു തീർക്കാൻ കഴിയുന്ന വിശദീകരണങ്ങളെ കുറിക്കുന്നൊരു ഗ്രന്ഥമാണ് എസ്തേറിൻ്റെ പുസ്തകം. എസ്തേർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നക്ഷത്രമെന്നാണ്. ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന രണ്ട് അതുല്യ വ്യക്തികളിൽ ഒരാളാണ് മോർദ്ദേഖായി, മറ്റേയാൾ എസ്തേറാണ്. എന്നാൽ ഈ എസ്തേറിൻ്റെ ബന്ധുവായിരിക്കുന്ന മോർദ്ദേഖായിക്കെതിരെ വളരെ ശത്രുതാ നടപടികളുമായി ആ കാലഘട്ടത്തിൽ പിടിപാടുള്ളൊരു മനുഷ്യൻ രംഗത്ത് വരുന്നുണ്ട്. അയാളുടെ പേര് ഹാമാൻ എന്നാണ്. മോർദ്ദേഖായി എന്ന വ്യക്തിയെ നശിപ്പിച്ചു കളയുവാൻ ഹാമാൻ എന്നയാൾ ആ കാലഘട്ടത്തിൽ രാജാവിനെ സ്വാധീനിച്ചുകൊണ്ട് കഴുകുമരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മോർദ്ദേഖായിയെ പരസ്യമായി കഴിവേറ്റിക്കൊണ്ട് തൻ്റെ പ്രതികാരം നടപ്പിലാക്കണം, തൻ്റെ അസൂയയ്ക്ക് പൂർത്തീകരണം വരുത്തണമെന്നുള്ള അയാളുടെ ആ ദുരാശയെ അയാൾ കഴുമരം പണിയുന്ന വേള വരെ ദൈവം മൗനമായിട്ടങ്ങ് നിന്നു കൊടുത്തു ആ കാര്യത്തിന്. പക്ഷേ കഴുകുമരമൊക്കെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ പണിതുയർത്തിയ കഴുമരത്തിൽ തൂങ്ങിയത് മോർദ്ദേഖായിയുടെ ശരീരമല്ല. ആരാ ദുരന്തത്തിന് കാരണമാകുന്ന ഉപകരണം പണിതുയർത്തിയോ അതിന് കാരണക്കാരനായ ഹാമാനെ തന്നെ ദൈവം അതിൽ തൂക്കാൻ ഏൽപ്പിച്ചു. എന്നിട്ട് മോർദ്ദേഖായിയെ ദേശമൊക്കെയും ശ്രേഷ്ഠമാമണ്ണം രാജകീയ ബഹുമതിയോടുകൂടി ആദരിക്കുന്ന നിലയിൽ തമ്പുരാൻ്റെ മാന്യത വെളിപ്പെടുത്തി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ചില ദുഷ്ടതകൾ നിറഞ്ഞ മനുഷ്യരുടെ പദ്ധതികളുടെ അകത്തുനിന്ന് ദൈവം നിങ്ങളെ ഇന്ന് ഊരിയെടുക്കുകയാണ്. അവർ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ തകർക്കാൻ. പക്ഷേ നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. മനസ്സ് തകർന്നു പോകരുത്, പരിഭ്രമിക്കരുത്. ദൈവം നിനക്ക് അനുകൂലമാണ്. ഒറ്റയ്ക്കേ ഉള്ളൂ എന്നോർത്ത് പേടിക്കരുത്. കർത്താവ് നിനക്ക് തുണയാണ്. അയ്യോ, അവരൊരു സമൂഹമാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പേടിക്കണ്ട, കർത്താവ് കൂടെയുണ്ട്. ആൾക്കൂട്ടങ്ങളെ കണ്ട് പരിഭ്രമിക്കണ്ട. നിന്റെ ജീവിതത്തിലിറങ്ങുന്ന ദൈവ സാന്നിധ്യത്തെ മാത്രം മുറുകെ പിടിക്കുക.
നിന്റെ കണ്ണ് നിറയുകയില്ല എന്നൊരിക്കൽ കൂടെ കർത്താവ് വളരെ വ്യക്തമായി സംസാരിക്കുന്നു. ശ്രദ്ധിച്ചു കേട്ടെ, അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങൾ വന്നു ചേർന്നിട്ട് പ്രാർത്ഥനയ്ക്ക് പഞ്ഞമില്ലാത്ത ആൾക്കാരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല മനുഷ്യരുടെയും ആത്മിക ജീവിതത്തിന് ആക്കം കൂടുന്നത് വിഷയങ്ങൾ കയറി വരുമ്പോഴാണ്. എന്നാൽ സ്വൈര്യതയുള്ള കാലത്ത് തന്നെ തമ്പുരാൻ്റെ ഒപ്പം ഇരുന്ന് വെളിപ്പെടാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളുടെ കാർമേഘങ്ങൾ ഒരു വശത്തുനിന്ന് കയറുമ്പോൾ തന്നെ അതിൻ്റെ നീക്കുപോക്കിൻ്റെ കാറ്റടിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില ബുദ്ധിയുള്ള വിശുദ്ധന്മാരുണ്ട്. അത്തരം ആൾക്കാരുടെ കൂട്ടത്തിൽ നിങ്ങളെ ഇന്ന് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിൻ്റെ കൈ ശൂന്യമാകുന്നു എന്ന് തോന്നുന്ന സമയം തന്നെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിക്കോണം. നിൻ്റെ കുടുംബജീവിതത്തിൽ നിൻ്റെ മനസ്സിനെ അസ്വാരസ്യപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ കയറി വരുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കണം. നിൻ്റെ തലമുറയുടെ സ്വഭാവത്തിലൊരു മാറ്റം കാണുമ്പോഴേ തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുമടക്കണം. ചിലത് സംഭവിച്ച് കഴിഞ്ഞിട്ട് പരിഹരിക്കാമെന്നല്ല, അത് ഒരു കുഞ്ഞ് നാമ്പായി കിളുക്കുമ്പോൾ തന്നെ അതിനെ പിഴുതെറിയാനുള്ള നടപടി ആരംഭിക്കണം. നമ്മുടെ നാടൻ ഭാഷയിൽ പറയാറില്ലേ, അടയ്ക്കയാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമായാൽ എന്തു ചെയ്യും? ഇത് തന്നെയാണ് കാര്യം. പരീക്ഷകൾ രൂപപ്പെടുന്നുവെന്നറിയുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചതിന് മേൽ ജയമെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, ഇത് ഒരുപറ്റം മനുഷ്യരുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ നൂറുകണക്കിന് ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു പകലാണ്. നീ മുട്ടുമടക്കിയാൽ നിൻ്റെ വീട്ടിൽ നിന്ന് ദൂതനിറങ്ങും. നീ പ്രാർത്ഥിച്ചാൽ ചില പ്രശ്നങ്ങളില്ലാതാകും. നീ കർത്താവിനോട് അപേക്ഷിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ചില നീക്കുപോക്കുകളുണ്ടാകും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ സകല ആവശ്യങ്ങളുടെ മേലും ആ പ്രാർത്ഥനയുടെ ശക്തി നമ്മളൊന്ന് പിടിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളിനി കൂടുതൽ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മളിനി കൂടുതൽ ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കുറേയേറെ സംസാരിച്ച് നമ്മളിനി ആ വിഷയത്തെ വലുതായി കാണുന്നുമില്ല. നമ്മളതിനെ ചെറുതായി കണ്ടുകൊണ്ട് അല്പനേരം ആത്മാവിൽ ആ വിഷയത്തിനോട് ഇത് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. റെഡിയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളെ ദൈവസന്നിധിയിൽ അടച്ചാട്ടെ. Thank you Jesus. Hallelujah. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. ഹാലലൂയ. അബ്ബാ നന്ദി, അബ്ബാ നന്ദി, അബ്ബാ നന്ദി, അബ്ബാ നന്ദി, അബ്ബാ നന്ദി, അബ്ബാ നന്ദി. Hallelujah, hallelujah, hallelujah. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അവിടുത്തെ മകൻ അങ്ങയുടെ മക്കളോട് കൂടെ ഇതാ പ്രാർത്ഥിക്കുന്നു. അനേക കുടുംബങ്ങൾ ഇന്ന് രാവിലെ നെടുവീർപ്പിലും പ്രയാസത്തിലുമായിരിക്കുന്നു. ഒരിറ്റ് സമാധാനം കിട്ടാതെ വലയുന്ന ഹൃദയങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്. ഇവരുടെ മനസ്സ് തകർക്കുന്ന നിലയിൽ ഇവരുടെ കാതുകളിൽ കേട്ടിരിക്കുന്ന വാർത്തകളെ ഭൂമണ്ഡലത്തിലെങ്ങും ഭവിക്കാതെ വണ്ണം അതിനെ നിരോധിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിനക്ക് വിരോധമായി സംഭവിക്കുമെന്ന് നീ ശ്രുതി കേട്ടിരിക്കുന്ന ചിലരിലൂടെ നിനക്ക് രഹസ്യ വിവരം കിട്ടിയിരിക്കുന്ന ചില വിഷയങ്ങളെ ഒരിക്കലും സംഭവിക്കാതെ വണ്ണം യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നിന്ന് ഞാനതിനെ എന്നേക്കുമായി നിരോധിക്കുകയാണ്, ബന്ധിക്കുകയാണ്.
ഇന്നത്തോടുകൂടെ ആ വിഷയത്തിൻ്റെ ആധിക്യങ്ങൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ. കെടുതിയുടെ ശക്തികൾ മാറിപ്പോകട്ടെ. മനസ്സിന് ഭാരം വരുത്തിക്കൊണ്ട് ഒരു വിധത്തിലും ജീവിതത്തിൻ്റെ സന്തോഷം പുറത്തു വരാൻ സമ്മതിക്കാതെ കുത്തി മുറിവേൽപ്പിച്ചിട്ട് അതിനകത്ത് വ്രണങ്ങൾ കയറി അതിവേദനയുടെ തീവ്രതയിൽ വേദന തിന്ന് തിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് ഇപ്പോൾ തന്നെ മാറ്റമുണ്ടാകട്ടെ. മനസ്സിനകത്ത് കണ്ണീരുണങ്ങാത്ത നിലയിൽ നിരന്തരമായി വേദനകളുണ്ടാക്കിക്കൊണ്ട് ഓർക്കുമ്പോൾ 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 സത്യത്തിലൊന്ന് കരയാൻ പോലും കഴിയാതെ മനസ്സാകമാനം ഫ്രീസായി പോയതുപോലെ നിൽക്കുന്ന ചില അന്തരീക്ഷങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ ഹൃദയത്തെ ഞാൻ തൊട്ടു പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ മേൽ ഇപ്പോൾ ദൈവിക സമാധാനം നിറയട്ടെ. ഇപ്പോൾ തന്നെ ആശ്വാസം നിറയട്ടെ. ഇപ്പോൾ തന്നെ സമാധാനം നിറയട്ടെ. എല്ലാ ടെൻഷനും മാറിപ്പോകട്ടെ. എല്ലാ മാനസിക സമ്മർദ്ദവും കുറയട്ടെ. ശ്വാസം കിട്ടാതെ പിടയുന്നൊരു മനുഷ്യനെ പോലെ മനസ്സിനകത്ത് ആകമാനം ആടി ഉലഞ്ഞു ജീവിതം തകരുമാറായിരിക്കുന്ന ഈ വിഷയത്തിൻ്റെ തീവ്രത വിട്ടൊഴിയട്ടെ. നീ ആയിരിക്കുന്ന ഇടത്ത് നിന്ന് ഇടത്തോ വലത്തോ മാറാൻ കഴിയാതെ, ഒരു ചുവട് മുന്നോട്ട് പറിച്ചു വെക്കാൻ കഴിയാതെ, ഒരു വ്യൂഹത്തിലെന്ന പോലെ ബന്ധിച്ചിട്ടിരിക്കുന്ന, മുന്നോട്ടേക്കൊരു ചുവട് എടുത്ത് വെക്കാൻ കഴിയാതെ വണ്ണം നിന്നെ വട്ടം പൂട്ടിയിട്ടിരിക്കുന്ന ഈ തടവറയുടെ അകത്ത് നിന്ന് നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ ഇന്നൊരു വിടുതൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ പൈതലെ, നിന്റെ കൈകളിലേക്ക് ഒരു അത്ഭുതം ഇതാ ഇറങ്ങി വരികയാണ്. നീ ആയിരിക്കുന്ന അവസ്ഥയുടെ അകത്ത് നിന്നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദൈവം നിന്റെ പടിവാതിക്കൽ ഇതാ കടന്നു വരികയാണ്. നിന്റെ അടഞ്ഞു കിടക്കുന്ന ജീവിതത്തിൻ്റെ കതകുകളെ എൻ്റെ നാഥൻ തുറക്കുന്നു. ഓ ജീസസ്, രാത്രിയുടെ നാലാം യാമത്തിൽ ശിഷ്യന്മാർ തകരുവാൻ പോകുന്ന പടകിൽ മുങ്ങിത്താഴുന്ന അവസ്ഥയുടെ മേഖലയിൽ രാക്ഷസ തിരമാലകൾ ഉയർന്ന ആ രാത്രിയിൽ കടലിൻ്റെ തിരകളുടെ മീതെ നടന്നു വന്നിട്ട് മുങ്ങിത്താഴുന്ന ഭയവിഹുലരായ തൻ്റെ പ്രിയ ശിഷ്യന്മാരെ രക്ഷപ്പെടുത്തിയ കർത്താവായ യേശു നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ മീതെ ഇന്ന് രാവിലെ നടന്നു വരുന്നു. ചുറ്റും വിശ്വസിച്ച മനുഷ്യരാൽ ചതിക്കപ്പെട്ട്, പ്രിയപ്പെട്ടവരാൽ ഉപേക്ഷിക്കപ്പെട്ട്, ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരാൽ വെറുക്കപ്പെട്ട്, കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞവരാൽ തന്നെ ഒറ്റപ്പെട്ട്, ഇപ്പോൾ ആകമാനം ജീവിതം തന്നെ മടുത്തിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരമിതേ ചലിക്കുന്നു. ഒരു കുഞ്ഞത് കരയുന്ന പായയിൽ നിന്ന് ഒരു അമ്മ വന്ന് വാരിയെടുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ കൈ ഇന്ന് രാവിലെ നിന്നെ ഏറ്റെടുക്കുകയാണ്. ഭയപ്പെടേണ്ട എന്ന്, പേടിക്കേണ്ട എന്ന്, കരയേണ്ട എന്ന്, സങ്കടപ്പെടാതെ ആശ്വസിക്കത്തക്കവിധം ഹൃദയത്തിനകത്ത് ധൈര്യം നൽകി നാഥനാം യേശു ഇന്ന് രാവിലെ ഈ പ്രിയ മക്കളെ തലോടുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ മാറിപ്പോകട്ടെ, പിണങ്ങി നിൽക്കുന്ന മനസ്സുകൾ ഇണങ്ങട്ടെ, അകന്നു നിൽക്കുന്ന ഹൃദയങ്ങൾ അടുക്കട്ടെ, വേണ്ടെന്ന് പറഞ്ഞു പോയവർ തേടി വരട്ടെ, കാണില്ലെന്ന് പറഞ്ഞവർ തപ്പിയെത്തട്ടെ. ഹല്ലേലൂയ. നിന്ദിച്ചവർ നിന്നെ നമസ്കരിക്കുമെന്നും കൈവിട്ടവർ തന്നെ നിന്നെ തേടിയെത്തുമെന്നുമുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനം യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പറഞ്ഞിരിക്കുന്ന തിരുവെഴുത്ത് തന്നെ ഈ നിമിഷം അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ നിറവേറുമാറാകട്ടെ. അരുമനാഥ, എൻ്റെ പൊന്നേശുവേ, ഇന്ന് ഈ കുടുംബങ്ങളുടെ അകത്ത് അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവിക മാറ്റം സംഭവിക്കട്ടെ. കർത്താവിനാൽ ഒരു മാറ്റം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില ബന്ധങ്ങൾ പിന്നെയും ഒത്തുചേരുന്നതിന് ഇവരുടെ ലൈഫ് വേദിയായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അകാരണമായി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ദുഃഖിപ്പിക്കുന്ന, വേദനയുടെ ആഴങ്ങളിലേക്ക് ഇവരെ തള്ളിയിടുന്ന, പുറകെ നടന്ന് കാരണമില്ലാതെ ദ്രോഹിക്കുന്ന, ഇവരുടെ കണ്ണീര് കാണുമ്പോൾ സന്തോഷിക്കുന്ന പിശാചുക്കൾ ഇവരുടെ വീട് വിട്ടുപോകട്ടെ, ഇവരുടെ ജീവിതത്തെ വിട്ടൊഴിഞ്ഞു പോകട്ടെ. അങ്ങയുടെ മക്കളുടെ ലൈഫിനകത്ത് സമാധാനം ഉറപ്പിക്കുന്ന, ക്ഷേമത്തെ സ്ഥാപിച്ചു കൊടുക്കുന്ന ദൈവദൂതന്മാരുടെ സാന്നിധ്യം ഇറങ്ങട്ടെ. ഇവർ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ഇവർക്ക് സമാധാനമുണ്ടാകട്ടെ. ഇവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ ഇവർക്ക് സമാധാനമുണ്ടാകട്ടെ. യാത്ര ചെയ്യുന്ന വഴികളിൽ പോലും കലഹങ്ങളെ സൃഷ്ടിക്കുന്ന മനുഷ്യരുടെ ഇടപാടുകൾക്കകത്തു നിന്നും അങ്ങയുടെ മക്കൾക്ക് ഞാൻ സ്വാതന്ത്ര്യവും സ്വൈര്യതയും കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാർക്കുന്ന വീട്ടിൽ ഓ നാഥ, എന്ത് ചെയ്താലും പരാതികൾ മാത്രം കാണുന്നൊരവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കട്ടെ. കൂടെ കൂടെ ഉപദ്രവിക്കുന്ന, ശാപത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കുന്ന, നല്ല കാര്യങ്ങളൊന്നും അതിരത്തിന്ന് പറയാതെ ഏത് സതുദ്ദേശപരമായ കാര്യത്തിനിറങ്ങിയാലും അതിനെ പ്രാഗി നശിപ്പിക്കുമാറ് അതിനുമേൽ ശാപത്തിന്റെ ശകവർഷങ്ങൾ നടത്തുന്ന മനുഷ്യരുടെ അധരങ്ങളെ യേശുവിൻ്റെ ആത്മാവിനാൽ ഇന്ന് രാവിലെ ഞാൻ നിശബ്ദമാക്കിക്കൊണ്ട് ഇനി നിന്റെ മക്കളുടെ ജീവിതത്തിന്റെ നേരെ അത്തരത്തിലുള്ള ചപല വാക്കുകൾ ഉയരാതെ വണ്ണം, ആക്രമോത്സുകമായ പദങ്ങൾ ഉയരാതെ വണ്ണം സമാധാനം കൊണ്ട് ഇവരെ നിറച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതോടുകൂടെ സാമ്പത്തിക വിഷയങ്ങൾ, തുറന്നിട്ടിരിക്കുന്ന സ്ഥാപനത്തിനകത്ത് കച്ചവടങ്ങളില്ലാതെ ആകമാനം വറുതിയിലായിരിക്കുന്ന, വരൾച്ചയിലായിരിക്കുന്ന ഇവരുടെ ധനകാര്യ മേഖലകളുടെ അകത്ത് ഇന്ന് തന്നെ ദൈവത്തിൻ്റെ നീരുറവ അത് ഒഴുകി ഒഴുകി വരട്ടെ. വേനൽക്കാലത്തൊരു കിണർ കുത്തി ഇറങ്ങിച്ചെല്ലുമ്പോൾ പൂഴിമണ്ണിനിടയിൽ നിന്നും അത്ഭുതത്തിൻ്റെ നീരുറവ പൊട്ടിയൊഴുകുന്നത് പോലെ ഇവരുടെ വറുതി നിറഞ്ഞ സാഹചര്യത്തിൻ്റെ അകത്ത് നിന്റെ മക്കളുടെ ക്ഷേമത്തിന് ഇവരെ സഹായിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നദിയെ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ ഒരു വലിയ മാറ്റം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നിങ്ങളുടെ ബിസിനസ്സിനെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, നിങ്ങളുടെ സ്ഥാപനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലകളെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, നിന്റെ ജോലിയെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, നിന്റെ യാത്രയെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്റെ പുരോഗമനപരമായ ഉയർച്ചയ്ക്ക് നീ ദിവസങ്ങളിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന നിന്റെ ഫയലുകളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അതിന് മേലുള്ള ഓർഡറുകൾ വരുമ്പോൾ ദൈവം നിനക്ക് സ്വസ്ഥത നൽകിയതിൻ്റെ സാക്ഷ്യമായി അത് യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ഇപ്പോൾ രോഗങ്ങൾ മാറട്ടെ, അതികഠിനമായ നെഞ്ചുവേദനകൾ വിട്ടുമാറട്ടെ, കഠിനമായ ശ്വാസതടസ്സങ്ങൾ വിട്ടൊഴിയട്ടെ, ദേഹമാസകലം ചൊറിച്ചിലുള്ളവർ സൗഖ്യമാകട്ടെ, കാലിൻ്റെ വെള്ള പൊട്ടിയിട്ട് അത് വല്ലാതെ അളിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥയിൽ ദ്രവിച്ച് വെള്ളമൊഴുകുന്ന അവസ്ഥ ഇപ്പോൾ അത് സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കൈ ഇപ്പോൾ തന്നെ ചലിക്കുമാറാകട്ടെ. ലെഗ് അൾസറുകൾ മാറിപ്പോകട്ടെ. ആകമാനമുള്ള ശരീരത്തിൻ്റെ വേദനകൾ, രോഗങ്ങൾ നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വീടുകളുടെ അകത്തൊരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഉയരട്ടെ. ആകമാനം ഒരു മരണ വീട് പോലെ ശോകമുഖമായ അന്തരീക്ഷത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ സമാധാനം എല്ലാവരിലും നിറയട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് കുഞ്ഞുങ്ങളെ തൊടുന്നതിനായി സ്തോത്രം. അവരുടെ വിദ്യാഭ്യാസത്തെ സ്പർശിക്കുന്നതിനായി സ്തോത്രം. കുടുംബങ്ങളുടെ യാത്രകളെ സ്പർശിക്കുന്നതിനായി സ്തോത്രം. എൻ്റെ ദൈവമേ, പാർക്കുന്ന ദേശത്തുള്ള ഇവർക്ക് നേരെ ഉയരുന്ന സകലവിധമായ ശത്രുവിൻ്റെ വെല്ലുവിളികളുടെ മേലും ഇന്ന് പകൽ നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, ഇന്നിവർ പരീക്ഷകളിൽ അകപ്പെടാതെ വണ്ണം വെളിപ്പെടാൻ പോകുന്ന ചില പ്രശ്നങ്ങളെ മുൻകണ്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിൽ കുറച്ച് ദിവസങ്ങളായി ഉണ്ടാകുന്ന തോന്നലുകളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച് ജയിക്കുകയാണ്. അങ്ങനെ സംഭവിക്കാതെ വണ്ണം, അങ്ങനെ ദോഷങ്ങളൊന്നും വരാതെ വണ്ണം, അങ്ങനെ വിഷയങ്ങളൊന്നും രൂഢമൂലമായി വർദ്ധിക്കാതെ വണ്ണം അതിൻ്റെ ആധിക്യങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ലഘൂകരിച്ചു പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ആധിക്യങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അമർച്ച ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ പ്രശ്നങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ പരിഹരിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള ദൈവമായ നസ്രേനാം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങയുടെ മക്കൾക്ക് സ്വാതന്ത്ര്യവും സ്വസ്ഥതയും സമാധാനവും സൗഖ്യവും ആരോഗ്യവും അഭിഷേകവും ദൈവകൃപയും ഇന്ന് മുഴുവൻ സ്നേഹവും പകർന്നു പ്രാർത്ഥിക്കുന്നു. പോകുന്ന വഴികളെല്ലാം വിജയമാകട്ടെ. ഏർപ്പെടുന്ന സംഭാഷണങ്ങളെല്ലാം വിജയമാകട്ടെ. ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമാകട്ടെ. കർത്താവ് ഇന്ന് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുനാഥൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രശ്നങ്ങളിൽ അകപ്പെടുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഒപ്പം ആ വാക്ക് നമ്മൾ അനുസരിച്ചിരിക്കുകയാണ്. ഈ പ്രാർത്ഥന ഒരു തവണയല്ല, ഒരു 10 തവണ എന്ന് കേൾക്കണം. കാറിൽ പോകുമ്പോഴും കിടന്നുറങ്ങാൻ കിടക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഈ പ്രാർത്ഥന നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കട്ടെ. പലതവണ പലതവണ, കൂടുതൽ കൂടുതൽ തവണ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കയറാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊരു മൈൻഡില്ലായിരിക്കും, പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ലായിരിക്കും. ബട്ട് നിങ്ങളെ സഹായിക്കാനാണ് യേശുവിനോട് പറഞ്ഞത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് ഈ ശുശ്രൂഷ ഒരുക്കിയിരിക്കുന്നത്. പലതവണ കേൾക്കുമ്പോൾ, നിങ്ങളിതിനോടുകൂടെ ചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മേലും ദൈവം എന്നിൽ പകർന്നൊരു അഭിഷേകം വ്യാപരിക്കും. നിങ്ങളുടെ വീട്ടിലും ഒരു പ്രാർത്ഥനയുടെ ശക്തി ഉണ്ടാകും. പ്രശ്നങ്ങൾ അവസാനിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രവചനദൂതിനു വേണ്ടി കാത്തിരിക്കാം. ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, പാസ്റ്റർ ഇന്ന് ഒരുപാട് പ്രസംഗിച്ചില്ലല്ലോ, കുറച്ച് കാര്യമേ പറഞ്ഞുള്ളല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാര്യം പ്രാർത്ഥനയെക്കുറിച്ച് പ്രസംഗിക്കുകയല്ല, പ്രാർത്ഥിക്കുക തന്നെയാണ്. കാരണം ശത്രു ഒരുക്കിയിരിക്കുന്ന, ചില മനുഷ്യർ പ്ലാൻ ചെയ്തിരിക്കുന്ന, നിൻ്റെ ജീവിതത്തിലേക്ക് എഴുതി വിട്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ നിൻ്റെ ലൈഫിൽ തറയ്ക്കപ്പെടാതെ വണ്ണം ദൈവത്തിൻ്റെ പരിച പണിയുന്ന ശുശ്രൂഷയാണ് ഇന്ന് നടന്നത്. ആമേൻ. അതിൻ്റെ നടുവിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ഹാപ്പിയാണോ? കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.